ഭാരതത്തിൻ്റെ പൈതൃകമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്ത് കാര്യം വന്നാലും അതിനെ ഒരു സേർട്ടൺ പേരിട്ട് ഒരു പാർട്ടിയുടെ പേരിൽ ചാർത്തി വിളിക്കുക, അത് എന്തോ മോശമാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരുണ്ട്. ആ പേര് പറഞ്ഞാൽ, സംഘി എന്നൊരു പേര് പറഞ്ഞാൽ അത് ഭയങ്കര മോശമാണെന്നൊരു പ്രവണത കണ്ട് നമ്മൾക്ക് അത് ആ പ്രവണതയോട് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
ജിബിൻ, നമ്മളുടെ ഒരു കഴിഞ്ഞ വീഡിയോ യോഗയും ജിമ്മും എന്നുള്ളൊരു വീഡിയോ ഉണ്ടല്ലോ, അതിൽ ഞാൻ കൂടുതലും യോഗയെ സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചത്.
ഒരു വീഡിയോ. ഉം.
അപ്പൊ അതിൽ വന്നിട്ടുള്ളൊരു കമന്റ് ഇങ്ങനെയായിരുന്നു, ഒരു സംഖ്യ എപ്പോഴും യോഗയെ സപ്പോർട്ട് ചെയ്യുള്ളൂ. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ, ജിബിൻ പറഞ്ഞ പോലെ, നമ്മുടെ പൈതൃകവുമായിട്ട് നമ്മുടെ സംസ്കാരവുമായിട്ട് ബന്ധപ്പെടുന്ന എന്തിനേയും നമ്മളൊന്ന് പിന്തുണച്ചാൽ, അതിലൊരു ആത്മവിശ്വാസം കാണിച്ചാൽ, അതിനെ ഒന്ന് പ്രചരിപ്പിച്ചാൽ ഉടനെ സംഖ്യയാക്കുന്ന ഒരു പ്രവണത.
ഉം.
അത് ഏത് മതത്തിൽപ്പെടുന്ന ആളാണെങ്കിലും സംഖ്യയാക്കുന്നുണ്ട്. അപ്പം മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ഉടനെ സംഖ്യയാക്കുന്ന ഒരു പ്രവണത കുറച്ച് നാളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണത തന്നെയാണ് ശരിക്കും.
ഉം. അപ്പം ഈ പറയുന്ന ഇപ്പം ഒരു ഏഹ്, ഒരു പെൺകുട്ടിയാണെങ്കിൽ പോലും ഇപ്പം ഇപ്പം ഒരു അമ്പലത്തിൽ പോയി കുളിച്ച് കുറി തൊട്ട്, ഇപ്പം കുറി തൊടുന്നത് വരെ ഓക്കെയാ. ഇപ്പൊ ഒരു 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 നമ്മളീ പറഞ്ഞ പോലെ തുളസിക്കതിര് വെച്ച് ഒരു ഒരു ട്രഡീഷണൽ ലുക്കിൽ വന്നാൽ പോലും അവര് ആ, പെട്ടെന്ന് ഭാഗവത് ഭഗവത്ഗീതയെ സപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള എന്ത് എലമെന്റിനെ പറഞ്ഞാലും അത് ഉടനെ ഈ ഒരു ഒരു നിങ്ങളെ വേറൊരു ഗണത്തിലേക്ക് മാറ്റുന്ന ഒരു പ്രവണതയുണ്ടോ? അത് കണ്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആ, പക്ഷെ സ- ചേട്ടാ, എൻ്റെ അഭിപ്രായത്തില് ഇങ്ങനെ ഒരു ഒരു വിഭാഗം എപ്പോഴും പാർട്ടിപരമായിട്ട് മതത്തെ പരിവർത്തനം ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്.
ഉം.
അതുകൊണ്ടായിരിക്കാം ഇപ്പൊ ഈ സംഖ്യ എന്നുള്ളൊരു ടെൻഡൻസി നമുക്ക് കൂടിക്കൂടി വരുന്നത്. പക്ഷെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റി നമുക്കിടയിൽ ഉണ്ടായിരുന്നു.
അല്ല, ഇപ്പം ഞാൻ ഉം.
അതിന്റെ പിന്നോടിയായിട്ടാണ് ഇങ്ങനെ പറയുന്നത്.
അല്ല, ഇപ്പം ഞാൻ ഇവിടെ ഒരു ഒരു നമ്മളിപ്പോൾ ഒരു എപ്പോഴും നമ്മൾ സംസാരിക്കേണ്ട കാര്യമുണ്ട്. ഇപ്പം ഏതോ ഒരു ആശയം, ഒരാശയത്തിൻ്റെ പുറത്താണ് എല്ലാ പാർട്ടികളും നിലനിൽക്കുന്നത്. അപ്പം ഒരാശയം മുൻനിർത്തി പറയുന്ന പാർട്ടിയെ നിങ്ങൾ സംഘിയാണെന്ന് പറയുമ്പോൾ അത് ബാക്കി പറയുന്ന ആൾക്കാർ അവരൊരു നെഗറ്റീവ് ഫ്രെയിമിലാണ് കൊണ്ട് നിർത്തുന്നത്.
അതെ അതെ
ശ്രദ്ധിച്ചു? ഇപ്പം ഞാൻ ഏഹ്, മറ്റേ ഞാനൊരു ഏഹ്, പാർട്ടി പ്രവർത്തകനാണെന്ന് പറയുന്നതും ഞാനൊരു ഏഹ്, മ, കൈപ്പത്തി ചിഹ്നത്തിൻ്റെ അല്ല കോൺഗ്രസ്സുകാരനാണെന്ന് പറയുന്നതും കിട്ടുന്ന ഇമേജ് അല്ല ഒരിക്കലും ഒരു വേറൊരു പ- ഈ പറഞ്ഞ സ് ഈ ഒരു പാർട്ടിക്കാർക്ക് കിട്ടുന്ന സാധനം. അത് അപ്പം ഈ ഈ പറയുമ്പോഴും നമ്മൾ ഈ ചേർത്ത് നിൽക്കുന്ന കാര്യങ്ങൾ, ഇപ്പം യോഗ നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്, മനസ്സിന് നല്ലതാണ്, നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഗുണമുണ്ടാവും.
അതെ
ആർക്കും ഒരാളുടെ കാര്യവും പറയുന്നില്ല, ഒരു പ- ഒരു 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 മതത്തിൻ്റെ കാര്യവും പറയുന്നില്ല. കാരണം പ്രത്യേകിച്ച് സഹിച്ചേട്ടന് പറയാൻ പറ്റും. സഹിച്ചേട്ടൻ ഒരു ഒരു ആ, ഇസ്ലാം മതവിശ്വാസിയായിട്ടുള്ള സഹിച്ചേട്ടൻ യോഗ ചെയ്യുന്നത്, അത് പ്രൊമോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് അതിൻ്റെ ബെനിഫിറ്റ്സ് മനസ്സിലാക്കിക്കൊണ്ടാണ്.
അതിന്റെ അനുഭവം വന്നുകൊണ്ടാണ്.
ആ
ജിബിൻ ഇതിന്റെ ഒരു ചെറിയ സൈക്കോളജി പറയട്ടെ. അതായത് നമ്മൾ ബ്രിട്ടീഷുകാർ പണ്ട് നമ്മളോട് ചെയ്തിരുന്നത് എന്താണെന്നറിയോ? നമ്മുടെ സംസ്കാരത്തിലുള്ള നമ്മുടെ ആത്മവിശ്വാസം അങ്ങോട്ട് തകർക്കുകയാണ് അവർ ആദ്യം ചെയ്തത്.
തർക്ക ഉം.
നമുക്ക് നമ്മുടെ കൾച്ചറിലുള്ള കോൺഫിഡൻസ്, ഇന്ത്യക്കാർക്ക് നമ്മുടെ കൾച്ചറിലുള്ള കോൺഫിഡൻസ് കളഞ്ഞിട്ടാണ് അവരൊരു പുതിയ സംസ്കാരം നമ്മളിലേക്ക് എസ്റ്റാബ്ലിഷ് ചെയ്തത്. അത് ഭംഗിയായിട്ട് അവരതിൽ വിജയിച്ചു. ഇതേ സംഭവം തന്നെയാണ് ഈ സംഘി വിളിക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ആർക്കൊക്കെ ഈ പൈതൃകത്തിൽ ആത്മവിശ്വാസമുണ്ടോ, ആർക്കൊക്കെ ഈ രാജ്യത്തിന്റെ സംസ്കാരത്തിലും ഈ രാജ്യത്തിന്റെ ചരിത്രത്തിലും ആത്മവിശ്വാസമുണ്ട്. കാരണം രാമായണവും ഭഗവത്ഗീത, മഹാഭാരതം എന്നൊക്കെ പറയുന്നത് നമ്മൾ എപ്പിക്കാണെന്ന് പറയുന്നെങ്കിലും അത് നമ്മുടെ ചരിത്രവും നമ്മുടെ സംസ്കാരവും കൂടിയാണ്, വലിയൊരു ജ്ഞാനവും കൂടിയാണ്. അപ്പോൾ ഇതിൽ ആത്മവിശ്വാസം കൊള്ളുന്നതിൽ ഊറ്റം കൊള്ളുന്ന ആൾക്കാരെ ഉടനെ സംഖ്യയാക്കുന്നത്. ഞാനൊരു കാര്യം തുറന്നു പറയണതിലൊന്നും തോന്നരുത്, സ്വന്തം പൈതൃകത്തിൽ ആത്മവിശ്വാസം ഇല്ലാത്തവര് സ്വന്തം പിതൃത്വത്തിൽ ആത്മവിശ്വാസം ഇല്ലാത്ത ആൾക്കാരാണ്. ഇതെനിക്ക് പറയാനുള്ളൂ.
കറക്റ്റാണ്. ഞാൻ ഞാനിപ്പം ഇപ്പം നമ്മളൊരു കാര്യം പറയട്ടെ, നമ്മളിപ്പോൾ ഒരു നമ്മുടെ ഒരു വീട്ടുപേരുണ്ട്. ചിലവർ പേരിൻ്റെ കൂടെ വീട്ടുപേര് ആഡ് ചെയ്യും. ഏ അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ ട്രാൻസ്ഫോർമേഷൻസ് മോഡേൺ സംഭവങ്ങൾ പറഞ്ഞാലും മറ്റേ ത്രീ ഭയങ്കര സ്റ്റഡൊക്കെ അടിച്ച് ഭയങ്കര ത്രീ ഫോർത്തൊക്കെ ഇട്ട് ഭയങ്കര ഭയങ്കര മോഡേൺ ആയിട്ട് നടക്കുമെന്ന് പറഞ്ഞാലും ഈ പേര് ഇവർ മാറ്റൂല.
അതെ അതെ
ഏ കാരണം എന്താ, ആ പേരിനോടുള്ള ഇഷ്ടം മാത്രമല്ല, അത് എൻ്റെ വീട്ടുപേരാണ്, എൻ്റെ ഐഡൻറ്റിറ്റിയാണ്, അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ പേരായിരിക്കും. അപ്പം ഇത് ഇത് മാറ്റാതെ ചിലർ മോഡേണിസം പറയുമ്പോൾ അവിടെ ഒരു കല്ലുകടിയുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ ഈ പറയുന്ന എന്തോ ആയിക്കോട്ടെ, അതിനകത്ത് നല്ല കാര്യങ്ങളുണ്ടല്ലോ.
അതെ
ഇപ്പം ഇപ്പം നമ്മളിപ്പോൾ പറയാണ്, ഒരു ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ചില ആൾക്കാർ ചില വീഡിയോയിൽ പറയുന്നുണ്ട്, ഇപ്പം പച്ചിലകളിൽ തന്നെ, അതായത് നോർമലി ഭൂമിയിൽ ഉണ്ടാകുന്ന ഒരിനം ഇലയാണ്, ആ ഇല പക്ഷേ ലഹരിയാണ്. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആൾക്കാർ സോഷ്യൽ മീഡിയ പറയാം, കാരണം പ്രകൃതിദത്തമാണ് എന്ന് പറ എന്ന് നമ്മൾ പറയുന്നില്ല.
അതെ
നമ്മൾ പ്രകൃ നമുക്ക് നമ്മുടെ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അത് നമ്മുടെ ഹെൽത്തിനും മൈൻഡിനും അല്ലെങ്കിൽ നമ്മുടെ ട്രഡീഷണൽ സാധനങ്ങളാണ്.
അതെ.
അത് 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 മോശമാണെന്ന് എന്തുകൊണ്ടാണ് ആക്കി തീർക്കുന്നത് എനിക്കറിയത്തില്ല.
അല്ല, ഇവിടെ നമ്മുടെ ആയുർവേദം, നമ്മുടെ യോഗ, നമ്മുടെ ധ്യാനങ്ങൾ, നമ്മുടെ അറിവുകൾ, ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആളെ ഉടനെ സംഖ്യയാക്കുന്നത് അയാളാ ചെയ്യുന്ന പ്രവൃത്തിനെ നിരുത്സാഹപ്പെടുത്തുകയാണ്. വാസ്തവത്തില് ഇവരുടെ ഉദ്ദേശം തന്നെ നമ്മള് നമ്മളുടെ ഒരു ഭാരതീയന്റെ ആത്മവിശ്വാസം തകർക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഒരു ഇന്ത്യ എന്നുള്ളൊരു ഒരു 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 സംഭവത്തിൽ വിശ്വസിക്കുന്ന, അതിൽ ഊറ്റം കൊള്ളുമ്പോൾ ആ ഒരു കോൺഫിഡൻസ് ആണ് ആദ്യം തന്നെ ആദ്യം തന്നെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കളാണ്. അപ്പോൾ എന്തിനെ അങ്ങോട്ട് സംഖ്യയാക്കണം? ഒരു ചരട് കെട്ടിയ ഉടനെ സംഖ്യയാണ്. അതായത് ഇന്ത്യൻ ഭാഗമായിട്ടുള്ള ഒരു ഒരു അടയാളപ്പെടുത്തലിനെ പോലും സംഖ്യയാക്കി അങ്ങോട്ട് കളയാണ്.
അല്ല സാർ, അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തിനാണ് ആ ചരട് കെട്ടുന്നത്?
ഉം.
ഇത് ഇതിലൊരു അല്ല, എപ്പോഴും അതിലൊരു മതം കൊണ്ടുവരുന്ന കൊണ്ടല്ലേ അങ്ങനെ ഒരു പ്രവണത വരുന്നത്.
അത് ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമല്ലേ?
ഇപ്പൊ ഈ യോഗയും ഇതെല്ലാം നല്ലത് തന്നെയാണ്, രാഷ്ട്രീയം നല്ലതാണ്, രാഷ്ട്രീയ പാർട്ടികൾ നല്ലതാണ്.
ആ
പക്ഷെ ഇതിലെല്ലാം ഫോക്കസ് ആയിട്ട് എന്തിനാണ് മതപരിവർത്തനം നടത്തുന്നത്?
അല്ല, ഇതും ഇവിടെ ഒരു മത ഒരു ഒരു ചരട് കൈ കെട്ടുന്ന ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമല്ലേ? അത് അവിടെ മതപരിവർത്തനം എന്താ ഉള്ളത്?
അല്ല, ഇത് ഈ പറഞ്ഞ വേറെ സാധനമുണ്ട്.
ആ
ഇപ്പം കേരളത്തിൽ അല്ല, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഗ്രീഷ്മയുടെ വീടിന് തൊട്ടപ്പുറത്തെ വീട്ടിൽ ഒരു വീട്ടിൽ ഒരു കൊലപാതകം നടക്കുന്നു, ഒരച്ഛൻ മകളെ തല്ലിക്കൊല്ലുന്നു എന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രേഷ്മയുടെ വീട്ടിൽ ഗ്രേഷ്മ ഗ്രേഷ്മയുടെ അച്ഛൻ്റെ അടുത്ത് അച്ഛൻ അച്ഛൻ ഇനി സൂക്ഷിക്കണമെന്ന മൈൻഡ് മെൻറ്റാലിറ്റി ഗ്രേഷ്മയ്ക്ക് വരുമോ?
ഓക്കെ, ഒരിക്കലുമില്ല.
വരത്തില്ലല്ലോ.
വ്യക്തികളെ സംബന്ധിച്ചിരിക്കും.
ആ അതായത് നമ്മൾ നമ്മളിപ്പം ഒരു കാര്യം ശ്രദ്ധിക്കണം, ബ്രിട്ടീഷുകാർ വന്നു, നമ്മളെടുത്ത് ചെയ്തു, നമ്മളെടുത്ത് ചെയ്യാൻ പറ്റാത്തത് മാക്സിമം ചെയ്തു, നമ്മളെ ലൂട്ട് ചെയ്തു, നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ മെയിൻ മജോറിറ്റി ഓഫ് ഇൻകം അവരുടെ കയ്യിലായിരിക്കുന്നത്,
തകർത്തു,
അതെ,
തകർത്തിട്ടാ പോയത്. ഏ ഏറ്റവും എല്ലാവർക്കും കോഹിനൂരൊക്കെ
തകർത്തട്ടാ പോയത്. ആ ഈ
പക്ഷെ അവര്
അല്ലേ പറഞ്ഞത്,
കൊള്ളയടിച്ചു നന്ന കേട്ടാ ജിബിൻ
പക്ഷെ അവരിൽ നിന്നും പലതും നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്,
പഠിച്ചിട്ട് കാര്യമില്ല. ഞാൻ
ജിബിൻ ജിബിൻ
പിന്തുടരുന്നുണ്ട്
ആ ഇതാ ഈ പോയിന്റാണ് ഈ പോയിന്റാണ് സാർ
ജിബിൻ
അല്ലേ? അവരിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്, പിന്തുടരുന്നുണ്ട്.
പഠിച്ചിട്ടില്ല പഠിച്ചിട്ടില്ല.
അതിന് അതിന് അതിന്
ഒരു കാര്യം പറ്റേ, ഏറ്റവും
എങ്ങനെയാണ് പഠിച്ചിട്ടില്ലെന്ന് പറയാൻ
ഗ്രേഷ്മ
ഞാൻ ഒരു കാര്യം ഒരു കാര്യം പറ്റേ,
പറ്റുന്നത്?
ഗ്രേഷ്മ അതിന് നമ്മൾ കൊടുത്തേക്കണ കോസ്റ്റ് ഉണ്ടല്ലോ, ഭീകരമാണ്.
ഉം ഭീകര കോസ്റ്റാ
അതായത് നമ്മുടെ രാജ്യത്തിനെ തന്നെ നമ്മൾ അടിയറ വെച്ചിട്ടാണ് ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇപ്പൊ നമ്മൾ പറയാറുണ്ട് റെയിൽവേ അവർ കൊണ്ടുവന്നു. റെയിൽവേ അവർ കൊണ്ടുവന്നത് മുഴുവനും നമ്മളുടെ കാര്യങ്ങൾ കൊള്ളയടിച്ചു കൊണ്ടുപോകാനുള്ള ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ടാണ്.
സാർ, നിസ്സാരം അവരുടെ എത്ര വാക്കുകൾ തന്നെ നമ്മൾ കടമെടുത്തിട്ടുണ്ട്.
ആ വാക്കുകളാണ് കുഴപ്പം.
ആ ആ വാക്ക് ആ വാക്കുകളാണ് നമ്മളിപ്പോ തകർത്തത്.
ഞാൻ ഒരു പറ്റേ, ഈ സാറെന്ന് പറഞ്ഞ നേരത്തെ ഒരു കഴിഞ്ഞ ദിവസം
അതെ
അതെ അതെ,
വന്ന ഒരാൾ പറഞ്ഞാണ് ഡോക്ടർ ടി പി എസ് എന്താ ഈ സാറെന്ന് പറയുന്ന വേർഡ് ആണ് മലയാളി അല്ലെ ഇന്ത്യക്കാരെ ഈ നശിപ്പിക്കുന്ന ഒരൊറ്റ വേർഡ് സാറെന്നുള്ള വിളിക്കുക. ഈ ഇപ്പം നമ്മൾ ഒരു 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 പഞ്ചായത്ത് ഓഫീസിൽ പോയി ഒരു പേപ്പർ ഒപ്പിട്ടിട്ടണമെങ്കിൽ നമ്മൾ സാറെന്ന് വിളിച്ച ഈസി
ചേട്ടാ, അത് തെറ്റാണ്.
ആരെ മുതൽ സാറിന് വിളിക്കണം?
ഞാൻ ഇല്ലല്ല ഗ്രേഷ്മ ഗ്രേഷ് ഗ്രേഷ്മ ഗ്രേഷ്മ ഞാൻ ഒരു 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 കാര്യം ഞാൻ ഒരു കാര്യം പറയട്ടെ.
നം നമ്മളെ നമ്മൾ എന്തിനേയും ബഹുമാനിക്കണം. അവിടെ ഇരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ പൊസിഷനെ നമ്മൾ ബഹുമാനിച്ചേ മതിയാവും.
ഇത് ഗ്രേഷ്മ പറയുന്ന പോയിന്റ്, ഗ്രേഷ്മ ഞാൻ ഈ പറയുന്ന കാര്യം ഇതായത് ഒരു ഞാൻ ഒരു പഞ്ചായത്ത് ഓഫീസിൽ ചെല്ലുക, അവിടെ ചെല്ലുന്ന ഒരാളുടെ അടുത്ത് എൻ എനിക്ക് ചെയ്ത് തരേണ്ട വർക്കാണ് അയാൾ, എനിക്ക് സാറിനെ വിളിക്കേണ്ട ഒരു കാര്യവുമില്ല, കാരണം എൻ്റെ പേപ്പർ എല്ലാം വാലിഡാ, ഇത് കൊടുക്കുക, പുള്ളി പുള്ളിയുടെ പണി ചെയ്യുക, ഒപ്പിട്ട് തരിക.
ചേട്ടൻ അത് വേറൊരു രീതിയിൽ തിങ്ക് ചെയ്യുന്നതുകൊണ്ടാണ്.
ഞാൻ
നമ്മൾ അയാളെ ബഹുമാനിക്കുന്നതിന് അത് അതെന്താണ് അതിന് തെറ്റ്?
ഈ ബഹുമാനിക്കണതും
ഞാൻ പറയട്ടെ,
നമ്മളിപ്പോ യു
വിധേയത്വം രണ്ടും രണ്ടാണ്.
വിധേയത്വം രണ്ടെണ്ണമാണ്
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇത് ഒരു ഒരു ഒരു
ഇല്ല
നമ്മൾ ഒരാളെ സാറിന്ന് വിളിച്ച്
കാര്യം ഒരു നോ ഗ്രേഷ്മ, അങ്ങനെ അങ്ങനെ
അല്ല
ബഹുമാനിച്ചുകൊണ്ട് ഒരു തെറ്റുമില്ല.
അങ്ങനെയുള്ള ഗ്രേഷ്മ ഫോ ഫോ നിർബന്ധമായിട്ട് ചെയ്യുന്നതിനെ നമുക്ക് ബഹുമാനം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ.
അത് അദ്ദേഹത്തിന്റെ എഡ്യൂക്കേഷനെ ബാധിക്കുന്നില്ല.
പറയാൻ പറ്റത്തില്ല. അതാണ് പോയിന്റ്, അത്
അതിന് അടിമത്തം എന്നേ പറയാൻ പറ്റുള്ളൂ.
ഓക്കെ,
ഇതാണ്
അടിപത്യം തന്നെ പറയുന്നത്.
ഇപ്പോ ഇപ്പൊ എന്നെ ചേട്ടൻ മാഡം എന്ന് വിളിക്കണം എന്ന് എന്റെ നിർബന്ധമാകുമ്പോഴാണ് അത് അടിമത്തമാകുന്നത്.
ബ്രിട്ടീഷുകാർ തുടങ്ങി വെച്ച കാര്യം. അല്ല, അവിടെ വിളിക്കേണ്ടി വരികയാണ് കാര്യം
അവിടെ ഞാൻ ഒരു
അല്ലാണ്ട് ഇപ്പൊ നമ്മൾ
നടക്കാൻ വേണ്ടിയിട്ട്.
കാര്യം വിട്ടെ, ഒരു ഞാൻ ഒറ്റ ഒരു എനിക്ക് എനിക്കറിയാവുന്ന ഒരാൾ എനിക്കറിയാവുന്ന ഒരാൾ കേവലം നമ്മുടെ റെയിൽവേ കൊറിയർ സർവീസ് ഉണ്ടല്ലോ,
എന്തിനു വിളിക്കണം? എന്തിനു വിളിക്കണം?
ആ
റെയിൽവേയുടെ കൊറിയർ സർവീസ്, ആ റെയിൽവേ കൊറിയർ സർവീസിന്റെ ഗുണം പറഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണി ഒരു മണി വരെ കൊറിയർ സർവീസ് ഉണ്ടായിരിക്കും. പുള്ളി എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം ഈ കൊറിയർ അയക്കാനുള്ള സാധനങ്ങളെല്ലാം കൊണ്ട് ഓഫീസ് വർക്കോട്ട് ബന്ധപ്പെട്ട കൊറിയേഴ്സാണ്. അവിടെ വന്നാൽ അവിടെ ആ സമയത്ത് വേറെ ആരും ഇല്ല, ഒമ്പത് മണി പത്ത് മണി സമയത്ത് വേറെ ആരും കൊറിയർ അയക്കാൻ വരത്തില്ല. പക്ഷേ വരുന്ന ആ കൊറിയർ അയക്കാതിരിക്കുന്നുണ്ട്, സാറേ ഇതൊന്ന് പെട്ടെന്ന് സെറ്റ് ചെയ്ത് തരുമോ? ആ എന്താ പെട്ടെന്ന് അടിച്ച് കൊടുക്കും. അതേസമയം നമ്മൾ സാറിനെ വിളിക്കുന്നത്, ചേട്ടാ ഇതൊന്ന് സെറ്റ് ചെയ്ത് ഇവിടെ ഇത്ര എനിക്ക് തിരക്കുണ്ട്, വേറെ പണിയുണ്ട്. ഈ വിളിക്കേണ്ട രീതി വിളിച്ചാൽ ഈ സാറിനെ വിളിക്കും ഭയങ്കര ബഹുമാനമാണ്. ഒന്നാലോചിച്ച് നോക്കിയേ, ഗ്രേഷ്മയെ നാളെ ഒരാൾ സാറെന്ന് വിളിക്കുകയാണ്, ഒരാൾ ഗ്രേഷ്മ എന്ന് വിളിക്കുകയാണ്. ഗ്രേഷ്മ ഇപ്പൊ ഒന്നും പറയത്തില്ലെങ്കിലും ഗ്രേഷ്മയുടെ മനസ്സിൽ ഒരു സാധനം വരും, ഏ
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാരണം
ഒരിക്കലും ഇല്ല,
എന്നെ സാറെന്ന് വിളി.
ഈ ഈ രണ്ട്
ഒരിക്കലും ഇല്ല.
ഇല്ല ഇല്ല,
ഈ രണ്ട്
ഒരിക്കലുമില്ല.
ആ ആ ഞാൻ ആ പ്രൊമോഷൻ ഉണ്ടല്ലോ, ആ ലെവല്, അതായത് ഗ്രേഷ്മ എന്ന് വിളിക്കുന്നതും സാറെന്ന് വിളിച്ചിട്ട് കിട്ടുന്ന ഒരു സാധനമുണ്ട്.
എനിക്ക്
അത് ഗ്രേഷ്മ ഇപ്പൊ ഈ സമയത്ത് സമ്മതിച്ചില്ലെങ്കിലും അത് ഹ്യൂമൻ ഹ്യൂമൻലി ഉള്ള കാര്യമാണ്.
അത് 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 രണ്ടും രണ്ടായിരിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് നമ്മളൊരു പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു, അപ്പോ നിങ്ങൾ എന്റെ പരാതി ഒന്ന് എടുക്കൂ.
ആ
നമ്മുടെ നമ്മൾ അങ്ങനെയാണോ അയാളോട് പെരുമാറേണ്ടത്?
ജിബിൻ നമ്മ അല്ല സോറി ഗ്രേഷ്മ, നമ്മളുടെ ഈ കൾച്ചറിലേക്ക് നമ്മളെ കൊണ്ടുവന്നാണ് ഇവര്.
ഗ്രേഷ്മ
ഈ ലോകത്തൊരു രാജ്യത്തും ലോകത്ത് ലോകത്ത് ലോകത്തൊരു രാജ്യത്തും
സാർ, അത് നമ്മൾ അത് നമ്മൾ അഡോപ്റ്റ് ചെയ്ത് അത് നമ്മൾ അഡോപ്റ്റ് ചെയ്തിട്ടില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആ ആ അഡോപ്റ്റ് ചെയ്യണ്ടല്ല, ആ ഞാനൊരു
നമ്മൾ പലയിടത്തും പല ഓഫീസുകളിൽ
ഗ്രേഷ്മക്ക് ഒരു കാര്യം അറിയോ?
വിളിക്കട്ടെ,
ചെന്നിട്ടും ഒരു വില്ലേജ് ഓഫീസിൽ ചെല്ലുന്നു, നമുക്കൊരു വില്ലേജ് ഓഫീസറെ ബഹുമാനിച്ചേ മതിയാവൂ.
ഗ്രേഷ്മ ഗ്രേഷ്മ ബ്രിട്ടനില് അങ്ങനല്ല അങ്ങനല്ല ഗ്രേഷ്മ, ഞാൻ
കാരണം അത്
ഇതിനകത്ത് ഏറ്റവും വലിയ കുഴപ്പം ഏറ്റവും വലിയ കുഴപ്പം അറിയോ?
പറഞ്ഞ ഗ്രേഷ്മ, ലണ്ടനിലോ ബ്രിട്ടനിലോ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ
അല്ല അല്ല
ഏ
അവിടെ ഒരു പോലീസ് ഓഫീസറെ കയറിയിട്ട് നിങ്ങൾ സാറിന് വിളിക്കേണ്ട ആവശ്യമില്ല.
സാർ വിളിക്കുന്നില്ല. അവര് ഒരു വണ്ടി ചെക്ക് ചെയ്യുകയാണെങ്കിൽ
അതെ,
സാർ,
അവർ ഇങ്ങോട്ട് വരും.
അവരിങ്ങോട്ടാണ് സാറിന് വിളിക്കണത്.
അല്ല ഞാൻ പറയട്ടെ, ഇത് ഇത് നമ്മുടെ നമ്മുടെ കൊച്ചു കേരളമല്ലേ, അതിന് നമുക്കൊരു
കൊച്ചു
ആ
സംസ്കാരമുണ്ട്, നമുക്കൊരു
കേരളമല്ല,
കട കട കട
മൂല്യമുണ്ട്.
ഈ
അല്ല ഞാൻ പറയുന്നത്
ഇപ്പൊ ഇപ്പൊ
സംസ്കാരം ഇവിടെ നിന്ന്
ഇതെല്ലാം
ആ ഈ
വന്നു, ഇത് നമ്മുടെ സംസ്കാരമല്ല
ഒഴിവാക്കണം. നമ്മൾ അവരെയൊക്കെ അനുകരിക്കാൻ നിന്നാൽ നമ്മൾ ലിവിങ് ടുഗദർ ഇങ്ങനെയുള്ള എന്തൊക്കെ സാധനങ്ങൾ ഇവിടെ കയറി വരും.
ഗ്രേഷ്മ, ഇത് നമ്മുടെ സംസ്കാരം.
എത്രയോ വൃത്തികെട്ട സാധനങ്ങൾ നമ്മളിവിടെ
ആ ആ
അതൊക്കെ നമ്മുടെ സംസ്കാരമാക്കി ഇപ്പൊ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
എടുക്കേണ്ടി വരും. ഒരിക്കലും ഇല്ല, നമ്മൾ അങ്ങനെ മാറില്ല.
ഇതൊന്നല്ല നമ്മുടെ സംസ്കാരം.
ഇവിടെ ഒരു വിഭാഗം ചെറുപ്പക്കാർ ചിലപ്പോൾ മാറുമായിരിക്കും.
ഒരു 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 അപ്പൊ അപ്പൊ അപ്പൊ
ഒരു അപ്പോഴും ഒരു എൺപത് ശതമാനത്തോളം കേരളത്തിന്റെ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച്, കേരളത്തിന്റെ ആദർശത്തെ ഉയർത്തിപ്പിടിച്ച് നന്നായിട്ട്
ആ മൂല്യങ്ങളെ ഉയർത്തുമ്പോഴാണ്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ജീവിക്കുന്ന ഞാനടങ്ങുന്ന ഒരു കമ്മ്യൂണിറ്റി ഇവിടെ ഉണ്ട്.
ആ മൂല്യങ്ങളെ
ഓക്കെ ഓക്കെ അപ്പൊ നാളെ നീ ഈ പറയുന്ന ഗ്രേഷ്മ അടങ്ങുന്ന കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി അല്ലെ ഗ്രേഷ്മനെ ഒരാൾ സംഗീത് വിളിക്കുകയാണ്. ഇതാണ് നമ്മൾ സംസാരിച്ച പോയിന്റ്.
ഇതാണ് പ്രശ്നം.
ഇതാണ്
ഈ
എന്നെ ഒരിക്കലും എന്നെ
പിടിക്കുന്നത്.
മൂല്യങ്ങൾ എപ്പോ ഉയർത്തുന്നോ അയാളെ
ഒരിക്കലും എന്നെ ഒരിക്കൽ ഇല്ല,
ആ
സംഖ്യയാക്കുന്നു, അതാണ് പ്രശ്നം.
എന്നെ ഒരിക്കലും ഒരാൾ സംഖ്യയെന്ന് വിളിക്കില്ല. കാരണം എന്റെ ആദർശങ്ങളിലോ ഞാൻ പറയുന്ന വാക്കുകളിലോ ഒരിക്കലും മതം എന്നൊരു വസ്തുത കടന്നു വരുന്നില്ല.
അതും
മതം വരുന്നിടത്തോളം
ഇപ്പൊ നമ്മളാരും വന്ന് സംസാരിച്ചിട്ടില്ല.
അപ്പൊ പിന്നെ യോഗയിലെവിടെ ഗ്രേഷ്മ?
മതം മതം എന്നൊരു വസ്തുത വരുന്നിടത്തോളം നിങ്ങളെല്ലാവരെയും ഞാനും സംഖ്യയെന്ന് വിളിക്കും.
അല്ല അല്ല അല്ലല്ല ആ കട കട ഞാൻ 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 നമ്മളിപ്പോ എത്ര സംസാരിച്ചു.
ഗ്രേഷ്മ, യോഗയിലെവിടെ മതമുള്ളത്? യോഗയിലെവിടെ മതമുള്ളത്? യോഗേനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾ എങ്ങനെയാണ് സംഖ്യയാവുന്നത്?
സാർ, അങ്ങനെ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് മാത്രമല്ല, നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ മതത്തിന്റെ ആദർശം.
ധ്യാനത്തെ സപ്പോർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് സംഖ്യയാവുന്നത്?
ഇപ്പൊ നമ്മൾ രാഖിയുടെ കേസ് പറഞ്ഞു,
അല്ലല്ല
ഒരാള് ഒരാള്
രാഖിയുടെ കേസ് പറഞ്ഞു, അതൊരു കമ്മ്യൂണിറ്റിയുടെ ആണ്, ഒരു മതവിഭാഗക്കാരുടെ ആണ് എന്നുള്ളത് തർക്കമില്ല.
രാഖിവിട്ടേക്ക് ദേശീയഗാനം കേൾക്കുമ്പോ എഴുന്നേറ്റ് നിന്നാൽ എങ്ങനെയാ സംഖ്യയാവണത്? അതിനെ സംഖ്യയാക്കുന്നൂടെ?
ദേശീയഗാനം കേൾക്കുമ്പോൾ എഴുന്നേറ്റ് നിന്നാൽ സംഖ്യയാവുന്നില്ല ഒരിക്കലും.
ആ ആക്കുന്നല്ലോ, ആക്കുന്നുണ്ടല്ലോ, ആക്കുന്നുണ്ട്.
അതിനോട് ഞാൻ യോജിക്കുന്നു. ആര് അത് അത് ഫേസ്ബുക്കിൽ അങ്ങനെ എന്തൊക്കെ കമന്റുകൾ നമുക്കിടയിൽ വരുന്നു, അങ്ങനെ എന്തൊക്കെ കമന്റുകൾ വരുന്നു.
അതാണ് ഇവിടുത്തെ വിഷയം. ഇത് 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 കേൾക്കുന്ന ഒരു ചെറുപ്പക്കാരന് തോന്നുന്നത് എന്താണെന്നറിയോ?
കേ നമ്മൾ എടുക്കേണ്ടത് എടുത്താൽ മതി സാർ, നമ്മൾ
അല്ല
ഇത് കേൾക്കുന്ന ചെറുപ്പക്കാരന്
എടുക്കേണ്ടത് എടുത്താൽ മതി.
ചേട്ടാ ഒരു പോയിന്റ് ഇപ്പൊ അല്ല ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഒരു ഒരു സ്പോർട്സ് ഇവന്റ് കൊച്ചി വെച്ച് നടന്ന് പങ്കെടുക്കാൻ പോയി.
തോന്നുന്നത് ഇത് എഴുന്നേറ്റ് നിൽക്കേണ്ട ആവശ്യമില്ല, ഞാൻ എന്തിനാ സംഖ്യയാവണേ? അതെ,
പങ്ക് കാണാൻ പോയപ്പോൾ അവിടെ മറ്റേ ഒരു അപ്പൊ എല്ലാവരും ഈ നാഷണൽ ആന്തം വന്നപ്പോൾ എഴുന്നേറ്റ് നിന്നു. അപ്പോൾ ഒരു പയ്യ രണ്ട് മൂന്ന് പയ്യന്മാർ എഴുന്നേൽക്കുന്നില്ല. അപ്പം ഞാനിപ്പോൾ ചുമ്മാ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ അവ അവന്മാർ പറയുന്നത് കേൾക്കുക. ഞാൻ പിന്നെ എനിക്ക് എനിക്കൊന്നും ആവശ്യമില്ല, ഇതിൻ്റെ കേട്ടിട്ട് എഴുന്നേൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് റെസ്പെക്ട് നമ്മൾ കൊടുത്താൽ മതി. നമ്മൾ എഴുന്നേറ്റിട്ട് ഇവ നിൽക്കുന്നവന്മാരെല്ലാം സംഘികളാണ്.
ആ കണ്ടില്ലേ കണ്ടില്ലേ, ഇത് ഇത്
ഇതാണ് ഇത് ഇത് കൊച്ചു പിള്ളേരുടെ മനസ്സിലുള്ള പോയിന്റാ.
അത് മെന്റാലിറ്റി അത്
ചെറിയ അല്ലത്.
മെന്റാലിറ്റി അല്ല, നമ്മൾ നമ്മുടെ
മെന്റാലിറ്റിയാണ്. നമ്മുടെ ദേശീയ ഗാനത്തെ ആദരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തായിരിക്കും ഈ ചെറിയ പ്രായത്തിൽ അതിനെ ആദരിക്കാൻ കഴിഞ്ഞ എന്തായിരിക്കും ആ കുട്ടിയുടെ മെന്റാലിറ്റി എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ.
മെന്റാലിറ്റി അല്ല ഗ്രീഷ്മ, നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമുണ്ട്.
അത് അത ചേട്ടാ, അതൊക്കെ വ്യക്തികൾ നൂറ് ശതമാനത്തിൽ വെറും പത്ത് ശതമാനം മാത്രമേ അങ്ങനത്തെ ആളുകൾ കാണുന്നുള്ളൂ.
ഇപ്പൊ ഇപ്പൊ ഞാനല്ലേ അല്ല, ആ പത്ത് ശതമാനം ഉണ്ടാകുന്നില്ല. ആ ഉണ്ടാക്കുന്ന ആരാണ്?
എന്തിനാണ് നമ്മൾ അവരെ മൈൻഡ് ചെയ്യുന്നത്?
മൈൻഡ് ചെയ്യണം. നാളെ ഈ പത്ത് പത്ത് പേരിൽ പത്ത് ശതമാനം ആൾക്കാർ ഗ്രേഷ്മയുടെ സഹോദരന്മാരാണെങ്കിൽ ഗ്രേഷ്മ മൈൻഡ് ചെയ്യത്തില്ലേ?
എന്തിനു മൈൻഡ് ചെയ്യുന്നു
ചെയ്യത്തില്ലേ? അതാ ഞാൻ ഞാൻ
ചേട്ടാ? നമുക്ക് അവരെ തിരുത്തി കൊടുക്കാൻ സാധിക്കും. ദേശീയഗാനം പാടുമ്പോൾ വളരെ ആദരവോടുകൂടി നമ്മൾ എണീറ്റില്ലെങ്കിൽ പിന്നെ എന്താണ് അവരെ പറയാനുള്ളത്?
ആ, ഏ- ഏ- അവരെ സംഗീതം വിളിക്കുന്നവരെ എന്തെന്നാണ് പറയേണ്ടത് ഗ്രേഷ്മ?
അതാണ് ചോദിച്ചത്.
ശരിക്കും സംഖ്യ എന്ന് വിളിക്കേണ്ടത് അവരെയാണ്.
ഇതാണ് ഇവിടുത്തെ പോയിന്റ്.
ഈ എണീക്കാത്ത ഈ പത്ത് ശതമാനത്തെയാണ് സംഖ്യ എന്ന് വിളിക്കേണ്ടത്.
ഇപ്പൊ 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 ഗ്രേഷ്മ ഈ പോയിന്റിൽ യോജിക്കുന്നുണ്ടല്ലോ, ഇതിൽ
എന്താ പറഞ്ഞേ? ഇത് ഇത് ഇത്
അല്ല,
യോജിക്കുന്നുണ്ടല്ലോ, അത് മതി.
ഈ ഞാൻ പറഞ്ഞില്ല, ഇത് കേൾക്കുന്നവർക്ക്
ആ
ഞാൻ പറഞ്ഞത് സംഖ്യ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ മതം കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് സംഖ്യ എന്ന പദം അവിടെ വരുന്നത്.
ഞാൻ പറയട്ടെ, ഈ ഈ പറയുന്ന ഈ ഈ പറയുന്ന ഈ പറയുന്ന ഈ പറയുന്ന കാര്യങ്ങൾ മറ്റ് രാ മറ്റ് ഞാൻ എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്.
മതപരിവർത്തനം.
ഒരു പേര് ഒരു ഒരു ആശയത്തിനെ വേണ്ടി നമ്മൾ എതിർക്കുകയാണ്. ഒരു ആശയത്തിനെയാണ് നമ്മൾ എതിർക്കുന്നത്.
അതെ,
എതിർക്കുന്ന ആശയത്തിനെ റിലേറ്റ് ഒട്ടും റിലേറ്റബിൾ അല്ലാത്ത സംഭവങ്ങൾ, അതായത് ഈ പറഞ്ഞ യോഗ അല്ലെങ്കിൽ അവ ഒന്നുമില്ല, ഒരു ഒരു ലോജിക്കലി അല്ല, അല്ലാത്തൊരു കാര്യം.
റിലേറ്റബിൾ മാത്രമല്ല, ലോജിക്കൽ അല്ല അന്ന് ലോജിക്കൽ അല്ല. അതെ
അല്ലെങ്കിൽ ഞാനിപ്പോൾ പോയി ഒരു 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 ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയാണ് ഈ പറഞ്ഞ യോഗയെ പറ്റിയോ അല്ലെങ്കിൽ ഒരു ഒരു ഭഗവത്ഗീതയെ പറ്റിയോ ഞാനൊരു പോസ്റ്റ് ഇട്ടാൽ എൻ്റെ താഴെ വരുന്ന ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കമൻറ്റുകളും സംഖ്യയെ പറ്റിയായിരിക്കും, സംഖ്യ ടേംസുമായിരിക്കും.
അതെ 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 അതെ.
അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അല്ല, എനിക്ക് ജെബിന് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സൗദി അറേബ്യയിൽ വരെ യോഗക്ക് അംഗീകാരം കിട്ടി, അവിടെ യോഗ ടീച്ചേഴ്സ് വന്നു, മുസ്ലിം യോഗ ടീച്ചേഴ്സ് അവിടെ യോഗ പഠിപ്പിക്കുന്ന കാലത്ത് ഇവിടെ ഇന്ത്യയിൽ നമ്മുടെ രാജ്യത്ത് യോഗയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾ സംഖ്യയാവുന്നത് സമ്മതിക്കാൻ പറ്റില്ല, അത് സമ്മതിക്കാൻ പറ്റില്ല.